നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമ്മളൊരു സിമ്പിൾ ചാറുകറി കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ വാഴപ്പിണ്ടി, അതായത് ഉണ്ണിത്തണ്ട് എന്നൊക്കെ ഇതിന് പല പല സ്ഥലത്തും പല പേരാണ് പറയണേ. ഉണ്ണിത്തണ്ടെന്ന് പറയും, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും. അത് ദേ ഇതുപോലെ ചെറിയ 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 കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ചേർക്കാം. 1/2 കപ്പ് തുവരപ്പരിപ്പ് വൃത്തിയായി കഴുകിയെടുത്താണ്, അതുകൂടി ചേർക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ സാദാ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, നകക്കെ വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കാം കേട്ടോ. കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ഈ ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി കറിയിലേക്ക് ചേർക്കാം. വാഴപ്പിണ്ടി പരിപ്പൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇതിലേക്ക് ഞാൻ ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിയുടെ ചാറിൻ്റെ അളവ് ക്രമീകരിക്കുക കേട്ടോ. ഈ സമയത്ത് ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ ചാറുകറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. വാഴപ്പിണ്ടി കിട്ടുമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഒരു ദിവസം ചാറുകറി ആവുകയും ചെയ്യും. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഇത് ഈ ഒരൊറ്റ കറി മാത്രം മതി വയറിറച്ചി കഞ്ഞി കുടിക്കാനായിട്ടോ. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ് കേട്ടോ. ഇത് പഴമക്കാരുടെ കറിയാണ്. ഒരുപാട് കാലം മുന്നേ ഉള്ള കാരണവന്മാർ ചെയ്തുകൊണ്ടിരുന്ന കറികളാണ്. ഇപ്പോൾ ഇതൊക്കെ കാലം നിന്ന് പോയി. അപ്പം നമ്മൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.